Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയുടെ ചടങ്ങുകൾ തുടങ്ങാറായി. വർഷയെ കൊണ്ടുവരുന്നു. വർഷയെ കൊണ്ടുവന്ന് അച്ഛനും അമ്മയും കൂടെ കൊണ്ടുവരുവാണ്. പിന്നെ ഇവിടെ ചന്ദ്രമതിയുടെ രവിയേട്ടൻ്റെ അടുത്തേക്ക് വർഷ വന്നു. അപ്പോൾ അച്ഛനമ്മമാരുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് വർഷയോടൊക്കെ ദേ നമ്മുടെ ഭാമ പറഞ്ഞു. അങ്ങനെ രണ്ട് അച്ഛനമ്മമാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ചടങ്ങുകളെല്ലാം നടത്താനായിട്ട് നമ്മുടെ വർഷ സ്റ്റേജിലേക്ക് കയറ്റി ഇരുത്തുക. ഈ സമയത്താണെങ്കിൽ മഹിമ മധുസൂദൻ്റെ അടുത്തേക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ചടങ്ങെല്ലാം കഴിഞ്ഞ് അവർ സ്റ്റേജിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ രേവതിയും സച്ചിയും ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രേവതി അപ്പുറം മാറിയാണ് നിൽക്കുന്നത്. രേവതി എന്നിട്ട് സച്ചേട്ടാ സച്ചേട്ടാ വാ വാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുക. അപ്പോൾ സച്ചി ചെല്ലുന്നില്ല, സച്ചി അവിടെ തന്നെ ഇരുന്നോളാവെന്ന് രേവതിയോട് പറഞ്ഞു. ആ സമയത്ത് വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാവെന്ന് സച്ചി ഇങ്ങനെ ആംഗ്യം കാണിക്കുക. അതിനുശേഷം രവിയേട്ടനെ നോക്കി ചിരിച്ച് കാണിക്കുന്നു. രവിയേട്ടൻ്റെ മുഖത്തും ആകെ ഒരു സങ്കടവും നിരാശയും വിഷമവും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം രവിയേട്ടനും അവിടെ നന്നായി തന്നെ അപമാനിക്കപ്പെടുന്നുണ്ടല്ലോ, അത് സച്ചി അറിയുന്നില്ലല്ലോ. ഈ സമയത്താണെങ്കിൽ ശ്രുതി അവിടെ പേടിച്ച് വേർച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക, ഒരു കാര്യത്തിനും തീരുമാനമില്ല. ഈ സമയത്ത് ശ്രുതി, നിൻ്റെ അച്ഛനെന്താ വരാത്തത്? ഈ സമയത്ത് നിൻ്റെ അച്ഛനിവിടെ വേണ്ടതല്ലായിരുന്നു എന്ന് ശ്രുതി ചോദിക്കുമ്പം അവിടെ ചടങ്ങ് നടക്കുക, അങ്ങോട്ടേക്ക് നോക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഫോട്ടോ എടുപ്പായി, കാര്യങ്ങളായി, പിന്നെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് ഭയങ്കരമായിട്ടങ്ങ് കോംപ്ലക്സ് അടിച്ചു, എന്തോ സ്വർണ്ണമാണെന്നും പറഞ്ഞു. ആ സമയത്ത് അമ്മേ ഇത് മുഴുവൻ എവിടുന്നാണ് ഇവർ വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി നേരെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുക. ഇത് നമ്മുടെ നാട്ടിലെ സ്വർണ്ണമാടാ, നമ്മ മോനോട് പറഞ്ഞു കൊടുക്കണം. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇതിനേക്കാളും നല്ല സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുവന്ന് ശ്രുതി കഴുത്തിലും കയ്യിലും ഒക്കെ ഇടും, നീ നോക്കിക്കോളാൻ പറഞ്ഞു അമ്മ. സത്യമാണമ്മേ? ആ സത്യം. അപ്പം എല്ലാവരുടെ കണ്ണുകളും ശ്രുതിയുടെ മേലെ ആയിരിക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അപ്പത്തേക്കും ദേ ശ്രുതി ഇങ്ങനെ ശ്രുതിയെ നോക്കി, സ്വർണത്തിൽ കുളിച്ച് നിൽക്കാൻ പോകുന്ന എൻ്റെ കോടീശ്വരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതിയെ നോക്കിയിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയും ചിരിക്കുകയും പിച്ചും പറയുകയൊക്കെ ചെയ്യുക കേട്ടോ. സമയത്ത് ശ്രുതി ഇതൊക്കെ കണ്ടിട്ട് ഇവനെന്ത് പറ്റിയെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയി, അവരുടെ ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഇവരെല്ലാവരും മാറി നിൽക്കുമ്പോൾ അവരോടെല്ലാവരോടും കയറി വാ, അതായത് ചന്ദ്രമതിയോടൊക്കെ കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് മഹിമ കയറി വന്ന ചന്ദ്രമതിയുടെ മുന്നിൽ വലിയൊരു മാല അങ്ങ് വെച്ച് നീട്ടി. എന്നിട്ടത് കഴുത്തേലേക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ ശ്രീകാന്ത് ശ്രീകാന്തിന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചന്ദ്രമതി അത് നമ്മുടെ വർഷയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ശ്രുതിക്കാണെങ്കിൽ ഉള്ളിൽ പഞ്ഞി വെച്ചാൽ കത്തുന്ന ടെൻഷനിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നു. സച്ചിയെ കുളിപ്പിക്കാൻ പറ്റാതെ വന്നവനിങ്ങനെ പല്ലും കടിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ആ സമയം വീണ്ടും ബോസേ, ഫംഗ്ഷൻ കഴിഞ്ഞ് ഭക്ഷണം കിട്ടാൻ കുറേ ലേറ്റ് ആവും അല്ലേ? ആ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അതെ, ദൂരത്തിരുന്നത് കൊണ്ടേ അവിടെ എന്താ നടക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ താനൊന്ന് അടുത്ത് പോയി നോക്കണമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പോഴത്തേക്കും ഒരു ഒറ്റ ചിരി, ഹും എവിടെ ഇരുന്നാലും മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ പറയും.
എൻ്റെ പൊന്നെ എന്നും പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ സച്ചിയെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഈ സമയത്ത് ശ്രുതിയാണിങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഒരു പരുവായി. അപ്പം നീ അങ്ങോട്ട് പോകുന്നില്ലെന്ന് മീര ചോദിച്ചു. അപ്പം എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പാടില്ല, ചടങ്ങിന് മുന്നേ അച്ഛൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ അമ്മായിയമ്മ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പറയാം. ആ ദാമു അവിടെ എന്തെടുക്കുകയാണെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി മീരയോട് ചോദിക്കുമ്പോൾ ദേ നമ്മുടെ ദാമു സച്ചിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് മീര കണ്ടു. അപ്പോൾ ദേ നോക്ക്, ആ അവൻ ഇരിക്കുന്നത് കണ്ടോ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അയാൾ സച്ചിയുടെ അടുത്ത് തന്നെ ഉണ്ട്, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയുന്നു. പ്ലാൻ ചെയ്യുന്നത് പോലെ അയാൾ കാര്യങ്ങൾ നടത്തിക്കോളും, നീ ധൈര്യമായിട്ടിരിക്കാൻ മീര പറഞ്ഞു കൊടുക്കുക കേട്ടോ ശ്രുതിക്ക്. അപ്പം അങ്ങനെ ആ ഒരു കാര്യമെല്ലാം ഇവർ സംസാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ചടങ്ങുകൾ ഓരോന്നോരോന്നായി അവിടെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതേ ശ്രുതി മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര വിളിക്കുക, നിങ്ങൾ വാ എന്നും പറഞ്ഞു. പക്ഷെ രേവതിയെ വിളിച്ചില്ല കേട്ടോ. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ സ്റ്റേജിലേക്ക് കയറി ചെന്നു. അതിന് ശേഷം ദേ അവിടെ അവരുടെ കൂടെ പിടിച്ച് നിർത്തുകയൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വർഷയ്ക്ക് മഞ്ഞൾ തൂക്കുന്നതും അങ്ങനത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നു. അവിടെ രേവതിയെ മാത്രം മാറ്റി ഇങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. രേവതി പക്ഷേ അതൊന്നും അങ്ങനെ മൈൻഡ് ആക്കുന്നൊന്നുമില്ലേ. അപ്പം അച്ഛനും സച്ചിയും ഒക്കെ ഇതൊക്കെ കണ്ട് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് മാത്രം സന്തോഷമില്ല, ശ്രുതിയുടെ അച്ഛൻ വരാത്തത് കൊണ്ടും സ്വർണം കൈ നിറയെ കൊടുക്കാത്തത് കൊണ്ടും. പിന്നെ അവിടെ ദേ നമ്മുടെ വർഷയൊക്കെ ആണെങ്കിലും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. ആ സമയത്ത് മഹിമയെ എന്നും പറഞ്ഞിട്ട് മഹിമയെ കൊണ്ട് അടുത്തത് ചെയ്യിക്കുന്നു നമ്മുടെ ചന്ദ്രമതി. പനിനീര് തെളിക്കുന്നു, രണ്ട് കവിളിലും മഞ്ഞളൊക്കെ തൂക്കുന്നു. പിന്നെ ചടങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്യിക്കുക. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി മാത്രം മാറി നിൽക്കുക. വർഷ രേവതിയെ വിളിച്ചു, വാ ചേച്ചി വാ എന്നും പറഞ്ഞു. പക്ഷെ അവർക്ക് ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ആ സമയത്ത് രവിയേട്ടൻ വർഷ വിളിക്കുന്നത് കേട്ടില്ല, മോള് ചെല്ലാൻ പറഞ്ഞു അച്ഛൻ. അങ്ങനെ അച്ഛൻ നിർബന്ധിച്ചത് കൊണ്ട് നമ്മുടെ രേവതി പോകും. അപ്പോൾ രേവതി എന്നിട്ട് സച്ചിയുടെ നേരെ നോക്കി, സച്ചി നേരെ നോക്കി കഴിഞ്ഞപ്പോൾ സച്ചിയും അനുവാദം കൊടുത്തു. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കി നിൽക്കും, ചെല്ലു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ രേവതി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. രേവതി കയറി ചെല്ലുന്നു. കയറി ചെന്നിട്ട് ആ ഒരു മഞ്ഞളൊക്കെ തൂക്കാനൊക്കെ ആയിട്ട് ചെന്ന് രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി നീ ചടങ്ങ് ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ശ്രുതിയെ കൊണ്ട് ചെയ്യിക്കുക. തൊട്ട് പിന്നാലെ നമ്മുടെ രേവതി ചെയ്യാൻ പാകത്തിന് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പക്ഷെ രേവതിയെ ആരും നോക്കുന്നു പോലുമില്ല. ഒരു ദേഷ്യത്തോടു കൂടിയ രേവതിയെ നോക്കുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ ചെന്ന് മഞ്ഞൾ തൂക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ശ്രുതി ആണെങ്കിൽ പേടിച്ച് വിറച്ചതൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം നമ്മുടെ തൊട്ടടുത്തുള്ളവർ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് വിളിക്കും. അപ്പോഴും രേവതി അവിടെ വെയിറ്റിങ്ങിലാണ്. ഈ സമയത്ത് പുറത്തേക്ക് ഇറങ്ങിയ ശ്രുതിയോട് ശ്രുതി നീ ഇത് എവിടെ പോവാണെന്ന് ചോദിച്ചു. അതെ, വർഷയുടെ താല് ഒരു അഞ്ചാറ് പവൻ വരുമല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ താലിമാല ചെറുതാണെന്നൊക്കെ ശ്രുതി പറയാം. നിന്റെ അച്ഛൻ വരുമ്പോൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊണ്ടുവരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എനിക്ക്, ഞാൻ പോയിട്ടൊന്ന് റെഡി ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പോവുക. എൻ്റെ ദൈവമേ കൊണ്ടുവന്നാൽ മതിയായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി നിൽക്കുക കേട്ടോ. ഈ സമയത്തും സച്ചിയെ ആ ചേട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, ശോ ഇയാൾ വരുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മുടെ സച്ചിക്ക് ഇതൊക്കെ മനസ്സിലാകുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവരെ അവരുടെ അടുത്തോടെ ശ്രുതി പോകുന്നത്. ശ്രുതി പോയപ്പോൾ മീര ഇങ്ങനെ ഈ വന്ന ആളെ നോക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നൊക്കെ ഇങ്ങനെ കാണിക്കുക കേട്ടോ.
ഇയാളും തലയാട്ടിയൊക്കെ കാണിച്ചു. അവരങ്ങ് പോയി. സച്ചിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. സച്ചി ഇങ്ങനെ ഇരിക്കുക. സച്ചിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത ഇല്ലല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും രേവതി ഒരു അന്യയെപ്പോലെ മാറ്റി നിർത്തിയിരിക്കുക. അങ്ങനെ രേവതിയെ വിളിക്കുന്നുമില്ല. അത് കഴിഞ്ഞ് എല്ലാവരും കഴിഞ്ഞപ്പോൾ രേവതിയെ വിളിച്ചു. അപ്പോൾ രേവതി എന്നിട്ട് മഞ്ഞളൊക്കെ തൂത്ത് തെറ്റിയിൽ ഇതൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ അവിടെ നിൽക്കുക. പക്ഷെ രേവതി ചെയ്ത സമയത്ത് ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ മധുസൂദനന് മഹിമയ്ക്കൊന്നും. അപ്പോൾ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് ദേ ഇപ്പം നോക്ക്, നീ ആഗ്രഹിച്ചതുപോലെ എല്ലാവരും ഉണ്ട് നിന്റെ ചുറ്റിനും, സന്തോഷമായാലും നിനക്കെന്ന് ശ്രീകാന്ത് ചോദിക്കാം. അപ്പം പിന്നെ സന്തോഷമാവാതെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ ചാടി എഴുന്നേറ്റ് ആ മഞ്ഞൾ നമ്മുടെ ശ്രീകാന്തിൻ്റെ കവളത്തൊക്കെ ഇങ്ങനെ തൂത്തു കൊടുത്തു. ഇതൊക്കെ കണ്ട് സച്ചിയൊക്കെ സന്തോഷമായിട്ടിരിക്കുക. അകത്ത് കയറി ചെന്ന് ശ്രുതിയും മീരയും കൂടി നെഞ്ചിൽ പഞ്ഞി വെച്ചാൽ കത്തുന്ന അവസ്ഥയിൽ നിൽക്കാം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കാം. മലേഷ്യയിൽ നിന്ന് നിന്റെ അച്ഛൻ ചങ്ങി ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞു. അദ്ദേഹം വന്നില്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ എൻ്റെ മാനം പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയാം. മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് കരുതുമെന്നൊക്കെ ചോദിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ തല പുകഞ്ഞു നിന്ന് ആലോചിക്കുക. ഒരു സമാധാനവും ചന്ദ്രമതിക്ക് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ തലയ്ക്ക് വട്ട് പിടിച്ച അവസ്ഥയിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ശ്രുതിക്ക് അറിയില്ല. അതിനുശേഷം അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയി. ആ സമയത്ത് ശ്രുതിയുടെ ചടങ്ങിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രുതിയുടെ ചടങ്ങ് ശ്രുതിയുടെ അച്ഛൻ വന്നിട്ട് നടത്താമെന്ന് കരുതിയിരുന്നതാണെന്നും അദ്ദേഹം വരാൻ ലേറ്റ് ആകുമെന്ന് തോന്നുന്നത്, ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നാണ് ശ്രുതി പറഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചന്ദ്ര വന്ന് രവിയേട്ടനോട് പറയാം. എത്ര നേരം എന്ന് വെച്ചാൽ വെയിറ്റ് ചെയ്യുക എന്നൊക്കെ. മലേഷ്യക്കാരനെ കാത്തു നിന്നാലേ ചടങ്ങൊന്നും നടക്കില്ല, അദ്ദേഹം എങ്ങാനും വരുമോ എന്ന് നമ്മുടെ അശോകേട്ടൻ ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല, അച്ഛൻ വരും അച്ഛൻ വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ ഇതുവരെ അച്ഛൻ വന്ന് ഞാൻ കണ്ടില്ല എന്നും പറഞ്ഞ രവിയേട്ടൻ. അപ്പോഴേക്കെന്തേ അവരെല്ലാവരും കൂടെ പോയി ശ്രുതിയെ വിളിച്ചോണ്ട് വന്നു. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രൻ ഇങ്ങനെ പല്ലുറുമി പിടിച്ച് കടിച്ച് പറിക്കാൻ പാകത്തിന് നിൽക്കുക. ആ സമയത്ത് ശ്രുതി അങ്ങ് വന്നു. ശ്രുതിയും അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി എന്നും പറഞ്ഞൊരു നോട്ടവും വെളിയും ഒക്കെ. അപ്പോൾ ഭാമ പറഞ്ഞു രണ്ടുപേരും ചെന്ന് അച്ഛൻ്റെ അനുഗ്രഹം മേടിക്കാൻ, അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ. അങ്ങനെ അനുഗ്രഹമൊക്കെ മേടിച്ചു. ആ സമയത്ത് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ദേ നമ്മുടെ ശ്രീകാന്ത് വന്നു. എന്നിട്ട് ഇവരെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുക. ആ സമയത്ത് ചന്ദ്രമതി ചെന്ന് വേദിയിലിരിക്കുക എന്ന് ചന്ദ്രമതി ഇങ്ങനെ നമ്മുടെ ശ്രുതിയോട് പറയുന്നു. ശ്രുതി ആണെങ്കിൽ പേടി വിറച്ച് പോവുക. അപ്പോഴേക്കും ദേ ശ്രുതി പോയി എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ശ്രുതി പിന്നാലെ പോകാൻ നോക്കുമ്പോൾ ഏട്ടനൊന്ന് അവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ശ്രീകാന്ത് പിടിച്ചു നിർത്തി ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുപ്പിക്കുക കേട്ടോ അവിടെ നിന്ന്. ഈ സമയത്ത് നമ്മുടെ സച്ചി അവിടെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു. പുറകിലിരിക്കുന്ന ചേട്ടൻ ഒരു സമാധാനവും കിട്ടത്ത് ഷോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രുതിയും മീരയും കൂടെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുക. അപ്പം ഇനി എന്ത് ചെയ്യൂടി എന്ന് മീര ചോദിച്ചപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ മാത്രമേ എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം കൂട്ടുകാരിയോട് പറയുക ശ്രുതി. നീ കണ്ടില്ലേ ഇഷ്ടക്കേടോടി ആൻറ്റി എന്നെ നോക്കിയതെന്ന് പറയുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കുക. ദാമു ഇപ്പം സച്ചിയെ കൂട്ടിക്കൊണ്ട് കുടിപ്പിക്കാനായിട്ട് പോയിക്കോളും, കാര്യങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കും, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞു കൂട്ടുകാരി പറഞ്ഞു കൊടുക്കുക. നീ ചെന്നിരിക്കും, ഞാനല്ലേ പറയുന്നതെന്നും പറഞ്ഞ് മീര ധൈര്യം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക കേട്ടോ ശ്രുതിക്ക്.
എന്നിട്ട് ശ്രുതിയെ അവിടെ കൊണ്ടുവന്നിരുത്തി. വർഷയുടെ ചടങ്ങുകൾക്ക് ചുറ്റിനും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നാണ് അവരെല്ലാവരും കൂടെ കയറി വരുന്ന ഫോട്ടോയും ഒക്കെ അവിടുത്തെ ഫോട്ടോഗ്രാഫർ എടുക്കുന്നത്. കുറേ പേര് അങ്ങോട്ടേക്ക് കയറി ചെല്ലുക. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ വർഷയുണ്ട്, അതുപോലെ തന്നെ രേവതിയുണ്ട്, വേറെ മഹിമയുണ്ട്, കുറേ ചേച്ചിമാരൊക്കെ കൂടി ഉണ്ട്. എല്ലാവരും ഇങ്ങനെ വന്ന് ചുറ്റിനും നിൽക്കുവാണ് നിൽക്കുകയാണ്. പുറത്ത് ആൾക്കാരെല്ലാവരും ഒന്ന് കാണുകയും ചെയ്യുന്നു. ഈ സമയത്ത് എൻ്റെ ദൈവമേ സമയം പോണു, എനിക്ക് വയ്യല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദാമു അവിടെ നിന്ന് നെഞ്ചത്തടിയും വിലയൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോഴേക്കും മധുസൂദനൻ അങ്ങോട്ടേക്ക് വന്നു. മധുസൂദനൻ വന്ന് നോക്കി നിൽക്കുക. അപ്പോഴേക്കും എന്ത് ചെയ്യും, നമ്മുടെ ശ്രുതിയുടെ കഴുത്തേലേക്ക് ചന്ദ്രമതി ആ മാല ഇടാൻ നോക്കുക. അതും കുഞ്ഞി കുഞ്ഞി മാല. അതൊക്കെ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ചന്ദ്രമതിക്ക്. എല്ലാവരുടെയും മുന്നിൽ നാണം കെടേണ്ടി വന്നില്ലേ, അതിൻ്റേതായ ഒരു ദേഷ്യവും കലിപ്പും ഒക്കെ. അതിനുശേഷം പിന്നെ മാല കഴുത്തേലിട്ട് കൊടുത്തു, കവിളത്ത് മഞ്ഞൾ തൂത്ത് കൊടുക്കുന്നു. പിന്നെ അങ്ങനത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി ഭയങ്കര കലിപ്പിച്ചങ്ങ് ചെയ്തു കൊടുക്കുക കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ അവിടെ ഇരുന്ന് ഇറങ്ങി ഓടണമെന്നുണ്ട്, പക്ഷെ പറ്റാത്തത് കൊണ്ട് മാത്രം ശ്രുതി അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ചടങ്ങുകൾ ഓരോന്നോരോന്നായിട്ട് ശ്രുതിയുടെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ മധുസൂദനൻ അടുത്ത പൊല്ലാപ്പുണ്ടാക്കാൻ വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ കള്ളക്കളികളും ഇപ്പോഴല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പൊളിയും എന്നുള്ളൊരു പേടിയിലും ഭയത്തിലും നമ്മുടെ ശ്രുതി അവിടെ ഇങ്ങനെ ഇരുന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.